വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
നന്ദു എണീക്കടാ മോനെ, ഡാ
ഉം. ഉം.
എണീക്കടാ,
ഉം.
കുരിശ് വരച്ചേ,
ഉം.
എഴുന്നേറ്റേ.
ഉം.
നന്ദു കുരിശ് വരച്ചേ മോൻ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Good morning. പൊക്കോട്ടോ, പോയി ബ്രഷ് ചെയ്യ്.
ഉം.
ഓക്കേ, അങ്ങോട്ട് നോക്കിക്കേ, എങ്കിലല്ലേ നമുക്ക് മുടി കെട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ സുന്ദരിയായോ നോക്കട്ടെ. സുന്ദരിയായോ? ഉമ്മ കഴിച്ചേ, എന്താ മുഴുവൻ കഴിക്കേ.
നീ കഴിക്കുന്നില്ലേ യാസേ?
ഞാൻ വരുവല്ലേ.
എനിക്കും വേണം അപ്പം.
അതല്ലേ അപ്പം കൊച്ചിൻ്റെ പാത്രത്തിൽ.
ഇതാ ഒരെണ്ണം കൂടെ കഴിച്ചേ മോള്, വേഗം കഴിച്ചേ.
പോയിത്തോട്ടാ വേഗം കഴിച്ചേ.
ഉം.
അമ്മ ലഞ്ച്. ആ thanks.
ഇതാ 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 വെള്ളം കൂടെ കുഞ്ഞോ.
ആ
ഇതാ മോളെ ഫേത്തു, നിന്റെ ബാഗിനകത്ത് ബുക്ക് എടുത്ത് വെച്ചേ.
ഉം.
വെച്ചില്ല ഇതുവരെ. ഇതാ ബുക്സൊക്കെ വെക്കേ.
Thank you അമ്മേ.
ഞങ്ങളുടെ ഗുരുനാഥനായ യേശുനാഥ, അങ്ങയുടെ മാർഗങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ ഞങ്ങളുടെ രക്ഷകനായ ദൈവം. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ബുദ്ധിയെയും ഞങ്ങളുടെ മനസ്സിനെയും ഞങ്ങളുടെ കഴിവുകളെയും ഞങ്ങൾ ഉയർത്തി സമർപ്പിക്കുന്നു.
നന്ദുട്ട വാടാ.
അമ്മയ്ക്കൊരു ഉമ്മ എന്തേ?
ബായ് അമ്മേ.
അമ്മയുമ്മ.
ഉമ്മ ഉമ്മ.
ഉമ്മ.
ഫേത്തൂട്ടാ വായോ, കേറ്.
നന്ദ കയറിക്കേ, സൂക്ഷിച്ച് കയറണേ.
ബൈ.
കാല് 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 നേരെ വെച്ച്.
ഓക്കെ.
ഫെയ്ത്തൂട്ടാ.
ചാച്ചേ ഓക്കെ കേട്ടോ, ബായ്.
ബൈ അമ്മേ.
മാതാപിതാക്കളുടെ സ്നേഹസ്പർശനങ്ങളും സ്നേഹചുംബനങ്ങളും കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെ വളരെ കാര്യമായി സ്വാധീനിക്കാറുണ്ട്. നമ്മൾ ഈ കൊച്ചു വീഡിയോയിൽ കണ്ടതുപോലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന നിമിഷം മുതൽ അവരുടെ ജീവിതത്തിന്റെ ഓരോ അവസരത്തിലും അപ്പന്റെ അമ്മയുടെ ഒരു സ്നേഹത്തലോടൽ, ഒരു സ്നേഹ സാന്നിധ്യം, ഒരു കെയറിങ്, അത് അവർക്ക് നൽകുന്ന മാനസികമായ ഉല്ലാസം, മാനസികമായ ആരോഗ്യം, സുരക്ഷിതത്വ ബോധം വളരെ വലുതാണ്. എത്ര തിരക്കുള്ള ജീവിതമാണെങ്കിലും മക്കളോടൊപ്പം ചിലവഴിക്കാൻ നമ്മൾ കണ്ടെത്തുന്ന സമയം ഒരിക്കലും വേസ്റ്റ് അല്ല, പാഴല്ല. വേറൊന്നും കൊണ്ടുമല്ല, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും അവരെ ശ്രദ്ധിക്കാൻ, അവരോടൊപ്പമായിരിക്കാൻ, അവർക്ക് പ്രിയപ്പെട്ടവർ അവർക്ക് തുണയായി എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ആത്മാവബോധം ഇത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒപ്പം അതിനോട് ചേർത്ത് വയ്ക്കപ്പെടുന്ന നല്ല ശീലങ്ങൾ, ഉണരുമ്പോഴേ പ്രാർത്ഥിക്കാനും ബ്രഷ് ചെയ്യാനും കുളിക്കാനുമൊക്കെ മക്കളെ പറഞ്ഞയക്കുന്നത്, വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് സ്കൂളിൽ പോകാൻ അവരെ ഒരുക്കുന്നത്, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒരുമിച്ചിരിക്കുന്നത്, പരസ്പരം ശ്രദ്ധിക്കുന്നത് ഒക്കെയും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ, അവരെ നല്ല കാര്യങ്ങളിലേക്ക്, നല്ല ചിന്തകളിലേക്ക് നയിക്കാൻ പ്രാപ്തമാക്കുന്നവയാണ്. ഇതിലെല്ലാം ഉപരിയായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കാര്യം ചെയ്യുന്നതിന് മുൻപും പ്രാർത്ഥനയോടെ ആരംഭിക്കാൻ കുഞ്ഞുമക്കളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയോടെ ആരംഭിച്ചാൽ അതെപ്പോഴും അനുഗ്രഹമായിരിക്കും. ജീവിതത്തിലുടനീളം ദൈവവുമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമ്മളുടെ മക്കളെ ഇത് സഹായിക്കുകയും ചെയ്യും. നല്ല ശീലങ്ങളിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാം.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.